ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റൂഫ് സ്ലാബിന്റെ ഷട്ടറിങ് ആൻഡ് കോൺക്രീറ്റ് ഡേ ആണ് നമ്മുടെ. നമ്മൾ ആദ്യം ഫസ്റ്റ് ചെയ്യുന്നത് ബീമിന്റെ ഷട്ടറിങ് ആണ്. ഫസ്റ്റ് നമ്മളിത് ചെയ്യുന്നത് ബീമിന്റെ ഷട്ടറിങ്ങിന്റെ ഷോർട്സ് എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ നമ്മൾ ഷോർട്സ് എടുത്ത് നോക്കിയാൽ മതി. ബീമിന്റെ ഡീറ്റെയിലും അതിന്റെ സ്റ്റീലിന്റെ ഡീറ്റെയിലും, ബീമാണോ ആദ്യം സെറ്റ് ചെയ്യേണ്ടത്, ബാക്കി റൂമിന്റെ ഷട്ടറിങ് ആണോ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ബീമിന്റെ ഷട്ടറിങ് തന്നെയാണ് ഫസ്റ്റ് നമ്മൾ ചെയ്ത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ റൂമിന്റെ എല്ലാം ഷട്ടറിങ് നമ്മൾ ചെയ്യുന്നത്. ഷട്ടറിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ജാക്കി സ്പാൻ മൂന്നുക്ക് രണ്ട് ഷീറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. റൂമിന്റെ ഹോളിലും എല്ലാം ആയാലും നമുക്ക് മൂന്നുക്ക് രണ്ട് ഷീറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് സൈഡ് ഷീറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഗ്യാപ്പ് വരും. അത് നമ്മൾ പലക വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. വുഡിന്റെ പലക വെച്ച് തന്നെയാണ് നമ്മൾ അത് ഫുൾ കവർ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു ഡബിൾ ഹൈറ്റ് വരുന്ന പോർഷനാണ്, നമുക്ക് ഡൈനിങ്ങിന്റെ പോർഷനാണ്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഡബിൾ ഹൈറ്റാണ് വരുന്നത്. ബീമിന്റെ പോർഷനെല്ലാം നമ്മൾ ഫുള്ള് കവർ ചെയ്തതിന് ശേഷം ഷട്ടറിങ് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മസാല വെച്ച് ഒരേ പാറ്റേണിലാക്കും. കാരണം വെച്ചാൽ കട്ടകെട്ടും അതിന്റെ ആ ടോപ്പും ഷട്ടറിങ്ങും സെയിം ലെവലാക്കാൻ വേണ്ടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീമിന്റെ സ്റ്റീലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് സ്പാൻ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് പതിനാറിന്റെ താഴെ പതിനാറിന്റെ മൂന്ന് സ്റ്റീലും ടോപ്പിൽ നമ്മൾ പതിനാറിന്റെ രണ്ട് സ്റ്റീലുമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. സ്പാൻ കൂടുന്നതനുസരിച്ചാണ് നമുക്ക് സ്റ്റീലിന്റെ ചേഞ്ചസ് വരും. നമുക്ക് ട്വൽവ് ഇടുന്നവരുമുണ്ട്, സിക്സ്റ്റീൻ ഇടുന്നവരുമുണ്ട്. കാരണം സ്പാൻ കൂടുതലാണെങ്കിൽ നമ്മൾ പതിനാറാണ് എല്ലാ സൈറ്റിലും നമ്മൾ യൂസ് ചെയ്യുന്നത്. സ്പാൻ കുറവുള്ളിടത്തെല്ലാം നമ്മൾ പന്ത്രണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ എല്ലാ ഷോർട്സ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഷോർട്സ് എല്ലാം കാണണം. അതിന്റെ സിറപ്പെന്ന് വെച്ചാൽ നമ്മൾ എയ്റ്റീന്റെ സ്റ്റീലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് സ്ട്രിപ്പിന് വേണ്ടി. നമ്മൾ ബീം ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഷട്ടറിങ് ചെയ്തിരിക്കുന്ന ബീമിന്റെ പോർഷനിൽ നമ്മൾ ഫുള്ള് സ്റ്റീലെടുത്ത് വെക്കും. റെസ്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ കവറിങ്ങും കൂടി വെച്ച് കഴിഞ്ഞിട്ട് അത് ഫുള്ള് ഫിക്സ് ആക്കും. അതിന് ശേഷമാണ് നമുക്ക് ബ്ലാക്ക് ഷീറ്റ് നമ്മൾ ഷട്ടറിങ്ങിന്റെ ടോപ്പിൽ ബ്ലാക്ക് ഷീറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബ്ലാക്ക് ഷീറ്റിന്റെ യൂസേജ് എന്താണെന്നും അതുകൊണ്ടുള്ള നമുക്ക് പ്രയോജനം എന്തൊക്കെയാണെന്നും നമ്മളൊരു കഴിഞ്ഞൊരു നമ്മൾ ആ കഴിഞ്ഞൊരു വീഡിയോ അല്ല, നമ്മളൊരു രണ്ടോ മൂന്നാമത്തെ വീഡിയോയിൽ നമ്മൾ അത് പറയുന്നുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ അത് കാണുക. ഇതാണ് നമ്മൾ ബീം ഫുള്ള് നമ്മൾ റെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ ഇടയിൽ തന്നെ നമുക്ക് താഴെ തന്നെ നമ്മൾ ബാക്കിയുള്ള സ്റ്റീലിന്റെ വർക്കുകൾ നമുക്ക് നടക്കുന്നുണ്ട്. എയ്റ്റിന്റെ സ്റ്റീലും അതിന്റെ എല്ലാം വർക്ക് നമുക്ക് കട്ടിങ്ങും എല്ലാം നമ്മൾ നടക്കുന്നുണ്ട്. ബ്ലാക്ക് ഷീറ്റ് ഓൾമോസ്റ്റ് നമ്മൾ വിരിച്ച് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ എയ്റ്റിന്റെ ഡബിൾ ലെയറാണ് നമ്മൾ സ്റ്റീൽ യൂസ് ചെയ്യുന്നത്. ബെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്തതിന് ശേഷം നമുക്കിത് കെട്ടണം. കെട്ടുകമ്പി വെച്ചാണ് നമ്മൾ കെട്ടുന്നത്. അത് അതിന് കെട്ടി നമ്മൾ ഓരോ സ്റ്റീലിനും ഓരോ അളവുണ്ട്. നമുക്ക് തോന്നിയ പോലെ ഒന്നും നമുക്ക് സ്റ്റീല് നമുക്ക് വിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അളവുമുണ്ട്. പിന്നെ നമുക്ക് ബാത്റൂം, നമുക്കിവിടെ രണ്ട് ബാത്റൂമാണ്. നമുക്ക് എട്ട് ഇഞ്ച് ഡൗൺ ആയിട്ടാണ് നമുക്ക് ബാത്റൂം വരുന്നത് തന്നെ. അത് അതുകൊണ്ട് തന്നെ നമുക്ക് ആ സ്ലാബിൻ്റെ അവിടെ തന്നെ നമുക്ക് ഒരു ചെറിയ ബീം സെറ്റ് ചെയ്യണം. ആ ബീം സെറ്റ് ചെയ്യാൻ നമുക്ക് എയ്റ്റിൻ്റെ സ്റ്റീൽ ഇട്ടാൽ മതി. ഓൾ ഓൾമോസ്റ്റ് നമുക്കത് കാസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ കട്ടകെട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു എയ്റ്റിൻ്റെ സ്റ്റീൽ തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് പിന്നെ സ്റ്റെയർ സ്റ്റെയറാണ് പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പ് നമ്മൾ ചെയ്തിട്ടില്ല. അതിൻ്റെ ഷട്ടറിങ് വർക്കും നമുക്ക് അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നമുക്കിവിടെ ഒരു കൺസീൽഡ് ബീം വരുന്നുണ്ട്. സിറ്റ് ഔട്ട് നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് തോന്നുന്നു. നമുക്ക് ഈ വീടിൻ്റെ ഒരു സിറ്റ് ഔട്ട് പത്തടി ഹൈറ്റിലാണ് വരുന്നത്. ഓൾമോസ്റ്റ് നമുക്കതൊരു കൺസീൽഡ് ബീമാണ് നമുക്ക് കൊടുക്കേണ്ടത്. നമ്മൾ കൺസീൽഡ് ബീമും അത് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ബീമൊക്കെ കെട്ടി നമ്മളത് അവിടെ തന്നെ റെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ഏരിയ വരുന്നത്. കൺസീൽഡ് ബീം നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് റൂമിൻ്റെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് ഒരു ബാൽക്കണിയുണ്ട്. ബാൽക്ക ബാൽക്കണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്ട്രക്ചർ കഴിഞ്ഞല്ലാതെ തന്നെ ഒരു ക്യാൻഡിലിവർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ക്യാൻഡിലിവറും നമ്മൾ അതിൻ്റെ ബീമും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആണ് നമ്മൾ ഡൈനിങ്ങിൻ്റെ ഡബിൾ ഹൈറ്റ് വരുന്ന പോർഷൻ. ഇത് നമ്മൾ കാസ്റ്റ് ചെയ്യത്തില്ല. ഓൾമോസ്റ്റ് നമുക്ക് ഡബിൾ ഹൈറ്റാണ് വരുന്നത്. ഡബിൾ ഹൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഇരുപതാണ് നമുക്ക് അതിൻ്റെ ഹൈറ്റ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്കിൽ നമ്മൾ സ്റ്റീൽ വർക്ക് ഓൾമോസ്റ്റ് കഴിയാറായി. നമുക്ക് ഇലക്ട്രിക്കൽ പോയിൻ്റ് നമുക്ക് ഇവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇലക്ട്രിക് ഡ്രോയിങ്ങിൻ്റെ അകത്ത് ഇലക്ട്രിക് പോയിൻറ്റ് നമ്മൾ ഈ നമ്മൾ മിക്ക വീടുകളിലും നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ സീലിംഗ്, ജിപ്സം സീലിംഗ് നമ്മൾ മാക്സിമം ഒഴിവാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സീലിങ്ങിനകത്ത് L E D junction junction ഇടാറുണ്ട്. ജംഗ്ഷൻ ബോക്സ്, ജംഗ്ഷൻ രണ്ട് ടൈപ്പുണ്ട്. നോർമൽ ജംഗ്ഷനും ഉണ്ട്. ഇത് നമ്മൾ നമുക്ക് ഇത് വൈറ്റ് ജംഗ്ഷനാണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ഏത് റൗണ്ടിൽ അല്ലെങ്കിൽ സ്ക്വയറിലായാലും നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് സിക്സ് വാട്ട്സിൻ്റെ എൽ ഇ ഡി ലൈറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വൈറ്റ് ജംഗ്ഷനാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അത് സിക്സ് ഇടാം, നമുക്ക് ട്വൽവ് ഇടാം, അതിനോരോ പോർഷനുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് ഇടാൻ പറ്റുന്നത്. ഫുള്ള് നമ്മൾ പൈപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ പൈപ്പ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, നമ്മൾ ഓൾമോസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇലക്ട്രിക്കലിൻ്റെ വർക്ക്. പിന്നെ നമുക്ക് റൂമിന് വേണ്ട ഫാൻ്റെ ഹുക്ക്, ഫാൻ പോയിൻ്റ്, സീലിങ്ങിൻ്റെ അകത്ത് നമ്മൾ ഓൾമോസ്റ്റ് നമുക്ക് സീലിംഗ് ലൈറ്റാണ് വരുന്നത്. അതിൻ്റെ സിറ്റ് ഔട്ടിലായാലും ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൺസീൽഡ് സിറ്റ് ഔട്ടാണല്ലോ. കൺസീൽഡ് ബീമിൻ്റെ അവിടുത്തെ ആ സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗത്തും എല്ലാം നമുക്ക് എൽ ഇ ഡി പോയിൻറ്റ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ബാൽക്കണിയുടെ അവിടെ നമുക്കൊരു മൂന്ന് ലൈറ്റ് പോയിൻറ്റ് വരുന്നുണ്ട്. അതും നമ്മൾ സിക്സ് വാട്ട്സിൻ്റെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ വയറിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പ് നമ്മൾ ബാൽക്കോയുടെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. I S ഐയുടെ ബാൽക്കോ പൈപ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് നമുക്ക് മഴ പെയ്തു. മഴ പെയ്തു ഫുള്ള് നമുക്ക് മഴ പെയ്തു നിന്നു. നമ്മളിന്ന് കോൺക്രീറ്റ് ചെയ്യാൻ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ കൊണ്ടോടി റെഡിമിക്സ് ആണ് നമ്മളിവിടെ വിളിച്ചിരിക്കുന്നത്. നമുക്ക് ഓൾമോസ്റ്റ് ഒരു പതിനാലര എം ക്യൂബാണ് നമുക്ക് നമ്മൾ അളവെടുത്തപ്പോൾ നമുക്ക് വേണ്ടത്. പതിനാലര എം ക്യൂബ് ആണെങ്കിലും നമ്മളൊരു പതിനഞ്ച് എം ക്യൂബിൻ്റെ ഇതാണ് ഓർഡറാണ് നമ്മൾ കൊണ്ടോടി റെഡിമിക്സിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സ്ലാബിൻ്റെ പുറത്ത് നമ്മൾ കവറിങ് വെക്കും, കവറിങ് ബ്ലോക്ക് വെക്കും. കവറിങ് ബ്ലോക്ക് വെച്ചതിന് ശേഷമാണ് നമ്മൾ കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് നമ്മൾ കോൺക്രീറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറായി. അതിൻ്റെ പമ്പെല്ലാം അവർ സെറ്റ് ചെയ്തു, അവരുടെ വണ്ടിയൊക്കെ എത്തി. ഫസ്റ്റിലത്തെ വണ്ടി എത്താറായി. അതുകൊണ്ട് തന്നെ അവരുടെ പൈപ്പെല്ലാം സ്ലാബിൻ്റെ മുകളിലോട്ട് ഇട്ട് അവർ സെറ്റ് ചെയ്ത് നമ്മൾ ഫസ്റ്റിലത്തെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. കോൺക്രീറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. നമുക്ക് കോൺക്രീറ്റിന് മുന്നേ തന്നെ നമുക്ക് ക്ലൈൻറ്റിനെ കൊണ്ട് നമ്മൾ കന്യാകോണി തെക്ക് പടിഞ്ഞാറ് ആ ഭാഗത്ത് നമുക്കൊരു ചട്ടി കോൺക്രീറ്റ് ഇടുക. അങ്ങനെ നമുക്കൊരു ചടങ്ങുണ്ട്, നമ്മുടെ മിക്ക സൈറ്റുകളിലും ഉണ്ട്. എന്നാലും നമ്മൾ മിക്ക സൈറ്റുകളിലും ഓണേഴ്സിനെ കൊണ്ടായിരിക്കും ഒരു ചട്ടി, അവരുടെ ഒരു സന്തോഷമുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് നമ്മളത് ആ ഒരു ചടങ്ങായിട്ട് തന്നെ നമ്മളിടുന്നത്. ഒരു ചട്ടി കോൺക്രീറ്റ് അവരെ കൊണ്ട് തന്നെ നമ്മൾ ഇടിയിപ്പിക്കുകയാണ്. ഇത് നമ്മൾ കോൺക്രീറ്റ് നമ്മുടെ പമ്പിലോട്ട് വന്ന് അവിടെ നിന്ന് അടിച്ചാണ് നമുക്ക് ടോപ്പിൽ സ്ലാബിൻ്റെ ടോപ്പിൽ നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മൂന്ന് യൂണിയൻകാരെ നമുക്ക് വിളിക്കേണ്ടി വന്നു. നമ്മുടെ ഒരു നാല് ലേബേഴ്സും കൂടി ഉണ്ട്. ടോട്ടലി നമുക്ക് ഏഴ് ലേബേഴ്സാണ് നമ്മുടെ സൈറ്റിൽ തട്ടേ തന്നെ ഉള്ളത്. ഇത് കൊണ്ടോടിയുടെ നമുക്ക് ചെറിയ വണ്ടിയാണ്. ഓൾമോസ്റ്റ് നമുക്ക് നാല് എം ക്യൂബാണ് നമുക്ക് ഫസ്റ്റ് വണ്ടിയിൽ വന്നിരിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് വഴി അത്രയ്ക്കും ഒരു വണ്ടി കയറത്തില്ല എന്ന് വന്ന കൊണ്ടാണ് നമ്മൾ ചെറിയ വണ്ടി വിളിച്ചിരിക്കുന്നത്. വലിയ വണ്ടിയാണെങ്കിൽ നമുക്ക് സിക്സ് എം ക്യൂബെങ്കിലും നമുക്ക് കിട്ടിയേനെ. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ വണ്ടിയാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ആ കോൺക്രീറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ആ ഒരു ചടങ്ങ് അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ചടങ്ങ് അങ്ങ് തന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കോൺക്രീറ്റ് ഫുള്ള് അപ്പോൾ അവർ പമ്പ് വെച്ച് അഴിച്ചു വരുന്നു. പിന്നെ നമ്മൾ നിരത്തി വൈബ്രേറ്റർ അടിച്ചു, നമ്മൾ കോൺക്രീറ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്കറിയാമല്ലോ റെഡിമിക്സ് കോൺക്രീറ്റ് ആകുമ്പോൾ കെമിക്കലും കൂടി യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലേബേഴ്സിന് നമുക്ക് ഷൂ കൊടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഓൾമോസ്റ്റ് നമുക്കിത് ചില നമ്മുടെ പണിയാർക്കൊന്നും നമുക്ക് ഈ കോൺക്രീറ്റിൻ്റെ അകത്തോട്ട് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ നമ്മുടെ കാല് പൊള്ളും. നമ്മൾ മിക്ക സൈറ്റുകളിലും നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷൂ അവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഷൂ വെച്ചിട്ടാണ് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. പമ്പഴിച്ച് അവർ നല്ല സ്പീഡിൽ തന്നെയാണ് നമുക്ക് കോൺക്രീറ്റ് തന്നിരിക്കുന്നത്. നമുക്ക് സെറ്റ് ചെയ്തു, നമ്മൾ ഒരേ ലെവൽ ചെയ്തു, എല്ലാം വന്നു. ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞു. ഇനി സെക്കൻഡ് ബാച്ച്. നമുക്ക് ടോട്ടലി നാല് ബാച്ചായിരുന്നു വേണ്ടത്. നാല് വണ്ടി റെഡിമിക്സാണ് വേണ്ടത്. ഫസ്റ്റ് നമ്മുടെ കഴിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് ദേ ദേ എത്തിക്കഴിഞ്ഞു.
അവരധികം ലാഗ് ചെയ്യിപ്പിക്കാതെ തന്നെ അവരുടെ കോൺക്രീറ്റ് നമുക്ക് നല്ലൊരു ഒരു സർവീസാണ് നമുക്ക് കൊണ്ടോടി തന്നിരിക്കുന്നത് തന്നെ. കൊണ്ടോടി തന്നിരിക്കുന്നത് വെച്ചാൽ അധികം ലാഗ് ചെയ്തില്ല. നമുക്ക് ഫസ്റ്റ് വണ്ടി പോയി തന്നെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ടെൻ മിനിറ്റ്സ് എടുത്തു, ഗ്യാപ്പ് എടുത്തു. അതിനിപ്പുറം തന്നെ അടുത്ത വണ്ടി വന്നു. മുകളിൽ അടുത്ത വണ്ടി നമുക്കവിടെ വെയിറ്റിംഗ് ആണ്. നമ്മളിത് കോൺക്രീറ്റ് തട്ടേ കയറ്റേണ്ട ഒരു ടൈം മാത്രമേ ഉള്ളൂ. അവരുടെ ലേബേഴ്സ് ആയാലും നല്ലൊരു സർവീസാണ് നമുക്ക് തന്നിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ കോൺക്രീറ്റ് നമ്മൾ അടിച്ച് കയറ്റുമ്പോൾ തന്നെ നമ്മുടെ ഒരു ലേബേഴ്സിനെ താഴെ നമ്മൾ ജാക്കി ഓൾമോസ്റ്റ് നമ്മൾ ജാക്കിയും സ്പാനും എല്ലാം നമ്മൾ സ്ട്രോങ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. എന്നാലും നമുക്കൊരു റിസ്കിന് റിസ്ക് വേണ്ട എന്ന് വിചാരിച്ച് നമ്മളൊരു ലേബേഴ്സിനെ താഴെ നിർത്തും. അത് മിക്കപ്പോഴും മിക്ക സൈറ്റുകളിലും നിർത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും നിർത്തുന്നതാണ് നമുക്കൊരു സേഫ്. കാരണം ഈ ജാക്കിയും സ്പാനും ഒക്കെ നമുക്ക് നമ്മുടെ തട്ടയിൽ എത്രയും ലോഡ് കയറുന്നതനുസരിച്ച് ചിലപ്പോൾ ഇത് അയാ ലൂസാകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെ താഴെ നിർത്തും. താഴെ നിർത്തി അവർ രണ്ട് വന്നു, മൂന്നാമത്തെ വണ്ടി വന്നു. നമ്മളതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി സ്പീഡിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു മഴ പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ആകെപ്പാടെ പെട്ടുപോയി. പിന്നെ നമ്മൾ നമ്മുടെ പടുത വെച്ച് ഫുള്ള് കവേർഡ് ഫുള്ള് കവേർഡ് ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ റീസ്റ്റാർട്ട് ചെയ്തത്. റീസ്റ്റാർട്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് മഴ പോയി. പിന്നെ അങ്ങനെ ഫൈനലി ഞങ്ങൾ ഫുള്ള് സ്ലാബ് കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു സ്പീഡും കൂടിയും കൂട്ടി, മഴയൊന്നും നോക്കിയില്ല, സ്പീഡും കൂട്ടി. പിന്നെയും മഴ പെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെയും ഒരു നല്ലൊരു മഴ പെയ്തു. ഒരു ഫൈവ് മിനിറ്റ്സോളം പെയ്തു. നമ്മൾ ഫുള്ള് കവേർഡ് ചെയ്തു. പിന്നെ ആദ്യമിട്ട് നമ്മൾ ആദ്യമത്തെ ബാച്ചിലെ ഓൾമോസ്റ്റ് നമുക്ക് തേർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിരുന്നു. അത് സെറ്റ് ആയതുകൊണ്ട് നമുക്ക് വലിയ റിസ്ക് ഇല്ല. എന്നാലും ചെറിയ ചാറ്റമഴയുണ്ട്. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴും ചെറിയ ചാറ്റമഴയുണ്ട്. ചാറ്റമഴ ഉള്ളത് കാരണം കൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവരെ കൊണ്ട് തന്നെ നമുക്ക് ക്യൂബ് എടുപ്പിച്ചായിരുന്നു. നമ്മൾ ഒരു വണ്ടിക്ക് രണ്ട് ക്യൂബാണ് നമ്മൾ എടുക്കുന്നത്. ഓൾമോസ്റ്റ് നമ്മളത് ആദ്യം പറയാൻ വിട്ടുപോയതായിരുന്നു. നമ്മൾ ഈ ക്യൂബ് എടുക്കുന്ന കൊണ്ടെന്ന് വെച്ച് നമ്മൾ കോൺക്രീറ്റ് എത്ര ബെറ്റർ ആണെന്നാണ് നമുക്കിത് എടുക്കുന്നത്. ക്യൂബിൻ്റെ ഡീറ്റെയിൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഓൾമോസ്റ്റ് നമ്മുടെ കോൺക്രീറ്റ് ഫുള്ള് ഫിനിഷായി. ഫിനിഷായി കഴിഞ്ഞ് നമ്മൾ ഫുള്ള് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം, നമ്മൾ മഴ പെയ്തല്ലോ, മഴ പെയ്തതിൻ്റെ കുറച്ച് വെള്ളമുണ്ട്. നമ്മളത് പറ്റാനായിട്ട് നോക്കി നിന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഫുള്ള് കവർ ചെയ്തിട്ടാണ് നമ്മൾ സൈറ്റിൽ നിന്ന് ഇറങ്ങിയത്.